പെരിന്തൽമണ്ണ പുഴക്കാട്ടിരി പാലൂർക്കോട്ടയിലെ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തീപിടുത്തം. ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കുന്നതിന് സൂക്ഷിച്ച അസംസ്കൃത വസ്തുക്കൾ കത്തിനശിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ പെരിന്തൽമണ്ണ, മലപ്പുറം സ്റ്റേഷനുകളിൽ നിന്നും അഗ്നി രക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. പാലൂർക്കോട്ടയിലെ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ബ്രിക്കറ്റ് കട്ടകൾ ഉണ്ടാക്കുന്ന യൂണിറ്റിൽ ശനിയാഴ്ച രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് അറഫാൻ എന്നയാളുടെ സ്ഥാപനമാണിത്. വിറകിന് പകരമായി ഉപയോഗിക്കുന്ന ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കുന്ന യൂണിറ്റാണിത്. ബ്രിക്കറ്റ് കട്ടകൾ നിർമ്മിക്കാൻ സൂക്ഷിച്ചിരുന്ന അറക്കപ്പൊടി, കാപ്പിത്തൊണ്ടി തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ കത്തിനശിച്ചു. Perinthalmanna Fire and Rescue Station Officer N സുഗുണന്റെ നേതൃത്വത്തിൽ രണ്ട് ഫയർ യൂണിറ്റ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചേർന്ന് തീയണച്ചു. മിൽമ കമ്പനി, തേയില ഫാക്ടറികളിലേക്ക് ഉൾപ്പെടെ ഇവിടെ നിന്നും ബ്രിക്കറ്റ് കട്ടകൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവ നിർമ്മിക്കുന്ന ഭാഗത്തെ അടുപ്പിൽ നിന്ന് തീ പിടിച്ച് ആളിപ്പടരുകയായിരുന്നു. അഗ്നിരക്ഷാസേന തീ അണച്ചതിനാൽ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.